ഹലോ, ഇന്ന് കുക്കിംഗ് വീഡിയോ ഒന്നും അല്ല കേട്ടോ. പണ്ടൊക്കെ നമ്മൾ കഴിച്ചിരുന്ന പല ഐറ്റംസും ഇടയ്ക്ക് നമുക്ക് കഴിക്കാനൊരു പൂതി തോന്നില്ലേ, അങ്ങനത്തെ സംഭവമൊക്കെ ഇന്ന് ഉമ്മ ഉണ്ടാക്കിയപ്പം വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരു 11 മണിയാകുമ്പോൾ നല്ല എരുന്ത് താളിച്ചതും കഞ്ഞിയൊക്കെ കുടിച്ച് വിശപ്പ് മാറ്റിയപ്പോൾ ഇതുപോലെ എരുന്ത് തൊടിക്കാൻ വേണ്ടിയിട്ട് കയ്യിൽ തന്ന്. അപ്പോൾ വീട്ടിൽ പണിയില്ലാത്ത കുറച്ച് പിള്ളേർ വിളിപ്പിച്ചിട്ട് ആ പണി അവരെ അങ്ങ് ഏൽപ്പിച്ചു കേട്ടോ. പിന്നെ എരുന്ത് പുഴുങ്ങുമ്പോൾ കിട്ടിയ വെള്ളത്തിലോട്ട് നല്ല പച്ചമാങ്ങ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വറ്റൽമുളക് അടുപ്പിലിട്ടിട്ട് ചുട്ടെടുത്തതിന് ശേഷം നന്നായിട്ട് കഴുകിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് കൈ വെച്ചിട്ട് കൂട്ടി കുഴച്ച് കൊടുത്തതിന് ശേഷം ഒരു ബൗളിലേക്ക് സെർവ് ചെയ്യാം കേട്ടോ. ഇത് കുടിക്കേണ്ട സ്റ്റൈൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ തോല് വെച്ചിട്ട് വേണം അതിന്റെ വെള്ളം കുടിക്കാൻ. പിന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള എരുന്തിലോട്ട് ഉപ്പും മഞ്ഞളും തേങ്ങയും ഒക്കെ കൂടി ചേർത്തിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുക. എന്നിട്ട് ചൂടുള്ള ചോറിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് ചക്കക്കുരു മുളകിട്ടതും പപ്പടവും മുരിങ്ങാക്ക കറിയും എടുത്തു വെച്ചിട്ടുള്ള എരുന്തിന്റെ വെള്ളവും എല്ലാം കൂടി കൂട്ടി കുഴച്ച് കഴിച്ചാൽ ഒരു രക്ഷയില്ല കേട്ടോ. ഇതൊക്കെ റെസ്റ്റോറൻറ്റിൽ കിട്ടുമോ എന്ന് തന്നെ എനിക്ക് സംശയമാണ്.